ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന സിപിഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം. എ പത്മകുമാറിനെതിരെ സംഘടനാ നടപടി സ്വീകരിക്കേണ്ടിയിരുന്നു. നടപടിയെടുക്കാതിരുന്നത് എതിരാളികൾക്ക് ആയുധമായെന്നും നടപടിക്ക് സംസ്ഥാന നേതൃത്വം തീരുമാനമെടുക്കണമെന്നും ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനമുണ്ടായി. സ്വർണ്ണപ്പാളി പുരാവസ്തു മാഫിയയുടെ പക്കലെന്ന വ്യവസായിയുടെ മൊഴി. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയുടെ പക്കലെത്തിയെന്ന ഗൾഫിലെ വ്യവസായി എസ്ഐടിക്ക് മൊഴി നൽകി. പന്തളം സ്വദേശിയായ വ്യവസായി ബുധനാഴ്ച തിരുവനന്തപുരത്തെത്തി വിവരങ്ങൾ കൈമാറിയെന്നാണ് സൂചന. നേരത്തെ ഫോണിലും വിവരങ്ങൾ നൽകിയിരുന്നു. സ്വർണ്ണപ്പാളികൾ കടൽമാർഗം ദുബായിലെത്തിച്ച് പുരാവസ്തു മാഫിയയ്ക്ക് വിറ്റെന്ന വ്യവസായി മൊഴി നൽകിയെന്നാണ് സൂചന. പുരാവസ്തു മാഫിയയിലെ ചിലരുടെ വിവരങ്ങളും കൈമാറിയിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടത്താനാണ് എസ്ഐടിയുടെ തീരുമാനം. പ്രവാസി വ്യവസായിയുടെ മൊഴിയും അതിൽ അന്വേഷണ വിവരങ്ങളും എസ്ഐടി ഹൈക്കോടതിയെ അറിയിക്കും. രാജ്യാന്തര പുരാവസ്തു വിൽപ്പന സംഘത്തിൽപ്പെട്ട ആളാണ് ഇയാളെന്നും വിവരമുണ്ട്. മാഫിയയിലെ ഒരാളിൽ നിന്നുള്ള വിവരങ്ങളാണ് എസ്ഐടിക്ക് നൽകിയതെന്നും അറിയുന്നു. 500 കോടിക്ക് മാഫിയയ്ക്ക് വിറ്റെന്ന ആരോപണം ഉന്നയിച്ചത് രമേശ് ചെന്നിത്തലയാണ്. പത്മകുമാറിനെതിരെ നടപടിയെടുത്തില്ല. ശബരിമല സ്വർണ്ണ കൊള്ളക്കേസ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. സിപിഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം.